തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മനോരമ news പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ച വോട്ട് കവലയിൽ CPM BJP സംഘർഷം.
അരിവാൾ ചുറ്റിക പ്രശ്നമല്ല, എന്നിട്ടാണ് സ്വാതന്ത്ര്യം പാലക്കാട് മുനിസിപ്പാലിറ്റി. ഇവരൊക്കെ എടുക്കാത്ത നോട്ടാണ്, ഇവരൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എടുക്കാത്ത നോട്ടാണ്.
അങ്ങോട്ടൊന്നും പോണ്ട നീ. അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ 4 മാസം തൂക്കമാട്ടെ. പാട്ട് കേട്ടില്ലേ നീ?
എന്നാലും അതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ.
നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ?
നീ കുഴപ്പമുണ്ടാക്കൂടാ.
പരമാവധി അങ്ങേരെ പ്രകോപിപ്പിച്ച് എന്നിട്ട് കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി നമ്മത് ചെന്ന് കയറുകയും ചെയ്തു.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
തല്ലി നോക്കടാ.
എന്തായിരുന്നു അടിയുടെ ശബ്ദം?
ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഷഡ്ഷോയെ കണ്ടില്ല കേട്ടോ. പോലീസുകാരുടെ പിറകിൽ അവിടെ നിന്ന് എത്തി മലിഞ്ഞൊക്കെ നീർക്കോലി നോക്കുന്ന പോലെ നോക്കുന്നുണ്ടായിരുന്നു.
സാർ, ഞാനും പേടിച്ചു പോലെ നമുക്ക് ഒരുമിച്ച് നടക്കാം, ധൈര്യം വേണ്ടേ?
prasanth shivan ന്റെ അണികൾ അവരെക്കാൾ കരുത്തരാണെന്നും ആർഷോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്കാർ ഓടിയെത്തി ആർഷോയ്ക്ക് സംരക്ഷണം ഒരുക്കാൻ ശ്രമിച്ചെങ്കിലും അവരുടെ സാധാരണ വീര്യം പുറത്തെടുക്കാൻ കഴിയാതെ പോയത്.
അടിയടാ.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.